നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വെങ്ങാനല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ അഷ്ടമി മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു.
വെങ്ങാനല്ലൂർ മഹാശിവക്ഷേത്രത്തിലെ അഷ്ടമി മഹോത്സവം നവംബർ ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ചയാണ് ആഘോഷിക്കുന്നത്. ക്ഷേത്ര മേൽശാന്തി ആർ രതീഷ് നോട്ടീസ് പ്രകാശനം നിർവഹിച്ചു.
ഞാൻ ഉദ്ദേശിച്ചന്നെ വെച്ചിട്ടില്ല.
മുന്നോട്ട് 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 കയറി കയറി. തിരുമേനി, തിരുമേനി, ഇവിടെ ഇവിടെ പിടിക്ക്. ആ, അത് മതി. Okay, okay.
അഷ്ടമി മഹോത്സവ ദിനത്തിൽ രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടക്കും. ആറ് മുപ്പതിന് എൻ എച്ച് ശ്രീനിവാസനും സംഘവും അവതരിപ്പിക്കുന്ന ഭജനയും ഒൻപത് മുപ്പതിന് ശ്രീവേലി എഴുന്നള്ളിപ്പും അതിഗംഭീര പഞ്ചാരിമേളവും അരങ്ങേറും. നാദസ്വര കച്ചേരിയും തന്ത്രി ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറേടത്ത് മന ശങ്കരനുണ്ണി നമ്പൂതിരിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ കളഭാഭിഷേകവും നടക്കും. വൈകിട്ട് എഴുന്നള്ളിപ്പ്, പാണ്ടിമേളം, അതിഗംഭീര പഞ്ചവാദ്യവും സംഘടിപ്പിച്ചിട്ടുണ്ട്. നാദസ്വര കച്ചേരിയും ശ്രീവേലി എഴുന്നള്ളിപ്പും മേളത്തോടും കൂടിയാണ് വെങ്ങാനല്ലൂർ മഹാശിവക്ഷേത്രത്തിലെ അഷ്ടമി മഹോത്സവത്തിന് സമാപനം കുറിക്കുന്നത്. നോട്ടീസ് പ്രകാശന ചടങ്ങിൽ president Manoj, secretary Damodaran, treasurer Jayachandran, മറ്റ് ഭക്തജനങ്ങളും പങ്കെടുത്തു.
വെങ്ങാനല്ലൂർ മഹാശിവക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഷ്ടമി മഹോത്സവം നവംബർ ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച അതിവിപുലമായ പരിപാടികൾ കൂടി ഏഹ്, ആഘോഷിക്കുകയാണ്. അതിൻ്റെ നോട്ടീസ് പ്രകാശനമാണ് ഇന്ന് ആ, നമ്മുടെ മേൽശാന്തി നിർവഹിച്ചിരിക്കുന്നത്. ആ, ഇ- ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം മുതൽ ആരംഭിക്കുന്ന പരിപാടികൾ ഇരുപത്തിമൂന്നാം തീയതി രാത്രി ശ- ആ, അത്താഴ ശിവേലിയോട് കൂടിയാണ് സമാപിക്കുക. വളരെ വിപുലമായ പരിപാടികളാണ് അഷ്ടമിയുമായി ബന്ധപ്പെടുത്തി ക്ഷേത്ര ഉപദേശക സമിതി തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ ഏ, ഭജന മുതൽ, ഭജന കഴിഞ്ഞാൽ മേളം, മേളം കഴിഞ്ഞാൽ വൈകിട്ട് ആ, പഞ്ചവാദ്യം, ആ, അതുപോലെ തന്നെ മേ ആ, രാത്രി ശിവേലി, ഏ, മൂന്ന് ആന മൂന്ന് ആനകളോട് കൂടിയ ആ, ശിവേലി എഴുന്നള്ളിപ്പാണ് നടക്കുക. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ആ, ആ, അഷ്ടമി ദിവസം അന്നദാനം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ തലേ ദിവസം വൈകിട്ടും ആ, എട്ട് മുപ്പതിന് അന്നദാനം ഉണ്ടാകും. മുഴുവൻ ഭക്തജനങ്ങളും എല്ലാ പരിപാടിയിലും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
C C V news, Chelakkara.